ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീടാണ്ടി കാണാം. പത്ത് സെന്റ് സ്ഥലത്ത് ഒറ്റ നില വീടാണ്. മൂന്ന് ബെഡ്റൂമുള്ള കിണർ കാര്യങ്ങൾ എല്ലാ സെറ്റപ്പുള്ളൊരു വീട്. ഇതിന്റെ അപ്പുറ സൈഡ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് ഈ കാണുന്ന കിണർ, ഇതിന്റെ തൊട്ടപ്പുറ സൈഡിൽ അത്യാവശ്യം മരങ്ങൾ കാര്യങ്ങളെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും ഉള്ളൊരു വീടാണിത്. കണ്ടോ, അത്യാവശ്യം നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ലുക്ക് ഒരു വീട്. ഞാൻ നിങ്ങളെ അപ്പുറ സൈഡൊക്കെ കാണിച്ചുതരാം. പത്ത് സെന്റ് സ്ഥലമുണ്ട്, അത് വളരെ വിലക്കുറവിൽ. അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ചു വീഡിയോ കാണാൻ ശ്രമിക്കട്ടാ. കാരണം ഇതിന് ലൈക്ക് അടിച്ചു കഴിയുമ്പോൾ വീഡിയോ കാണണം, അത് റിക്വസ്റ്റ് വേണ്ട. അത്യാവശ്യം ഉണ്ട്, നല്ലൊരു ഏരിയ ഉണ്ട്. ആ, അത്യാവശ്യം മരങ്ങൾ കാര്യങ്ങളെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇനി വീടിന്റെ അകത്തോട്ട് വരികയാണെങ്കിൽ ഉള്ള ഫെസിലിറ്റി അതും കാണിച്ചു തരാം. ഇത് ഒരൊറ്റ നില വീടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ മുകളിലോട്ട് ഒരു നിലയും എടുക്കാൻ പറ്റും. കണ്ടോ, അത്യാവശ്യം നല്ല ഗ്രാൻഡ് ആയിട്ട് ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീടാണത്. കണ്ടോ, ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെയാണ് സിറ്റ് ഔട്ട് ചെയ്തേക്കണം. ഇവിടെ നമ്മൾ അകത്തോട്ട് കയറി ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വരുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ള ലിവിങ് ഏരിയ. ഇപ്പുറത്ത് ഡൈനിങ് ഹാള്, പിന്നെ ഓപ്പൺ കിച്ചണാണ് വരുന്നത്. കാരണം ചെറിയൊരു വീടെന്ന് പറഞ്ഞാലും നല്ല ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുണ്ട്. അത്രയും വിലയും ഉള്ളൂ ഇനി. കാരണം ഈ ഈ വീടിന് ചോദിക്കണ വില എന്ന് പറയുമ്പോൾ വെറും അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. പത്ത് സെന്റ് സ്ഥലവും ഈ ആയിരത്തി എഴുന്നൂറ് square feet വീടിനാണ് ചോദിക്കുന്നത് വെറും അമ്പത്തെട്ട് ലക്ഷം രൂപ. കണ്ടോ, അറ്റാച്ച്ഡ് ബെഡ്റൂം. കണ്ടോ, അതെല്ലാവരും നല്ല ഗ്രാൻഡായിട്ട് തന്നെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ വീടിന്റെ ലൊക്കേഷൻ വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരുവല്ല നെല്ലിമലയാണ്, കുമ്പനാട് നെല്ലിമലയാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്. ഇനി ഞാൻ നിങ്ങളെ ഇതിന്റെ രണ്ടാമത്തെ ബെഡ്റൂം കാണിച്ചു തരാം. ഇതൊരു കോമൺ ബെഡ്റൂം ഇതാണ്. കാരണം ഇവിടെ ഒരു സെപ്പറേറ്റ് ഡോർ കൊടുത്തേക്കണ കാരണം ഇത് പ്രൈവറ്റ് ആയിട്ട് ഉപയോഗിക്കാം. കാരണം ആ ബെഡ്റൂമായിട്ട് ഉപയോഗിക്കുക. കാരണം ഇത് ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ആയിട്ട് വരും. അതിനുവേണ്ടി സെപ്പറേറ്റ് ചെയ്തേക്കണം. രണ്ട് ഡോർ വെച്ചിട്ടുണ്ട്. അപ്പൊ അത്രയും ഫെസിലിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. നിയറസ്റ്റ് സൂപ്പർ മാർക്കറ്റ് കാര്യങ്ങൾ അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. ഇനി ഇതിന്റെ മൂന്നാമത്തെ ബെഡ്റൂം കാണിച്ചുതരാം. കാരണം ഒറ്റ നില വീട്, മൂന്ന് ബെഡ്റൂം. അത് ചെറിയൊരു ഫാമിലിക്ക് ഒരു പത്ത് സെന്റ് സ്ഥലവും വീടും ഒരു അമ്പത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് വേണ്ടിയുള്ളത്. അതും അത്യാവശ്യമല്ല, നല്ല സെറ്റപ്പായിട്ട്. ഇതിന് മാത്രം ബാത്റൂമില്ല, അതിനാ കോമൺ ബാത്റൂം യൂസ് ചെയ്യാം. ഇത് കണ്ട ഓപ്പൺ കിച്ചണാണ്. കബോർഡ് വർക്ക് കാര്യങ്ങളെല്ലാം ഫിനിഷ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല ഫെസിലിറ്റി ഉള്ള ഒരു കിച്ചൺ. ഇനി ഇനി സെക്കൻഡ് കിച്ചണും ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഒരു സെക്കൻഡ് കിച്ചൺ കൊടുത്തിട്ടുണ്ട്. അതും അത്യാവശ്യം നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പുറത്തൊക്കെ ആവശ്യത്തിന് സ്ഥലവുമുണ്ട്. കണ്ടോ, ഇവിടെ നോക്കിയാലും കണ്ടോ അത്യാവശ്യം ഒരു കൃഷി ചെയ്യാനോ കാര്യങ്ങളോ അലക്കണ കല്ല് അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റി ഉള്ള വീടാണ്. പിന്നെ അകത്തേക്കൂടെയാണ് സ്റ്റെയർ കേസ് കൊടുത്തേക്കണം. അത് കാരണം നിങ്ങൾക്ക് മുകളിലോട്ട് പിന്നെ രണ്ട് റൂം എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് എടുക്കാം. പിന്നെ മുകളിലോട്ട് കയറാനുള്ള മോള് വെറുതെ ഓപ്പൺ ആയിട്ട് എടുക്കണം.